ഇന്ന് നമുക്ക് മൈദ വെച്ചിട്ട് നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിന്റെ റെസിപ്പി കാണാം. ഈസി ആന്നിട്ട് ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത് അറിയാത്തവരൊക്കെ ഉണ്ടാവും. അപ്പൊ ഏതറിയാത്തവർക്കും എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു രീതിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. നമ്മൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്നവരില്ലേ, ഒരു ലൈക്ക് തരണം കേട്ടോ. അപ്പൊ അതാ നമുക്ക് കുറച്ച് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. 1/2 കിലോ മൈദ ആണ് കേട്ടോ ഞാനിവിടെ എടുത്തത്. അപ്പൊ അതാ നിങ്ങൾക്ക് ആൾക്കനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കാം. എന്താ അതിലേക്ക് മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മുട്ട എന്തായാലും ചേർത്ത് കൊടുക്കുക കേട്ടോ, നല്ല സോഫ്റ്റ് ആയിരിക്കും മുട്ട ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ നല്ല എന്താ പറയാ പൊങ്ങി വരാനും സഹായിക്കും കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. ഞാനിതിപ്പോ ഉപ്പിന്റെ വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്, കല്ലുപ്പിന്റെ വെള്ളമാണ്. അപ്പൊ ഇതാ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒന്ന് കൈവച്ചിട്ട് പുട്ടുപൊടിയൊക്കെ കുഴക്കുന്നില്ലേ അതുപോലെ ആദ്യം കുഴച്ചെടുക്കുക. എന്നിട്ട് ഇതേപോലെ നല്ലോണം കൈവച്ചിട്ട് നല്ലോണം പ്രസ് ചെയ്തിട്ട് കുഴച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് എന്താ കുഴച്ചെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. വെള്ളം കൂടി പോകാൻ പാടില്ല. ആദ്യം ഒറ്റയടിക്ക് ഒഴിച്ചാൽ വെള്ളം പെട്ടെന്ന് തന്നെ കൂടിപ്പോകും കേട്ടോ. അപ്പൊ ഇതാ ഇതേപോലെ ഞാൻ കുഴച്ചെടുത്തിരിക്കുന്നത്. നല്ലോണം പ്രസ് ചെയ്തിട്ട് നല്ലോണം കുഴച്ചെടുക്കുക. എന്താ പറയാ നല്ല സോഫ്റ്റ് ആക്കി എടുക്കണം കേട്ടോ. ഇത് നമ്മളിപ്പോ കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ട് നല്ലോണം അവിടെ വെച്ചിട്ട് ഞാൻ കുഴച്ചെടുക്കുന്നുണ്ട്. നമ്മൾ എത്രത്തോളം നല്ലോണം കുഴച്ചെടുക്കുന്നോ അത്രയും നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇതാ ഞാൻ ഈ ഒരു കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ടാണ് കുഴച്ചെടുക്കുന്നത്. നല്ലോണം തന്നെ പ്രസ് ചെയ്തിട്ട് കുഴച്ചെടുത്താൽ മതിയാവേ. എന്നിട്ട് ഇതേപോലെ ഞാൻ നല്ല പ്രസ് ചെയ്തിട്ട് തന്നെ കുഴച്ചെടുക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റ് എങ്കിലും നിങ്ങൾ ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് കുഴച്ചെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇത്രയും മതിയാവും കേട്ടോ. ഇതേപോലെ കുഴച്ചെടുത്താൽ മതി. ഇനി ഇത് ഞാനൊന്ന് ബോൾസ് ആക്കി എടുക്കുന്നുണ്ട്. ഞാൻ ഇതേപോലെ ഒന്ന് നീളത്തിലൊന്ന് എന്താ ആക്കിയെടുത്തിട്ട് ഒന്ന് കത്തി വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോ ഞാൻ ചപ്പാത്തിന്റെ അത്രയുള്ള ഒരു വലുപ്പത്തിലുള്ള എന്താ ബോൾസാണ് കേട്ടോ ആക്കിയെടുക്കുന്നത്. അത്ര മതിയാവും. ഇനി ഇത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. പെട്ടെന്ന് തന്നെ കൈയിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക വെച്ചാൽ ഇതുപോലെ ഉരുളകളാക്കി എടുക്കുക. ഇതേപോലെ ഉരുളകളാക്കി വെച്ച് കൊടുക്കുക. എല്ലാം ഒരേ ഷേപ്പിൽ തന്നെ ആക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇതാ മുഴുവനായിട്ട് ഞാൻ ഇതേപോലെ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ അതുപോലെ തന്നെ സൺഫ്ലവർ ഓയിൽ എടുക്കുന്നുണ്ട് കേട്ടോ. കുറേശ്ശെ മതിയാവും. ഇനിയിപ്പോൾ അതാ രണ്ടും കൂടി മിക്സ് ആക്കി എടുക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും.
എല്ലാ ബോൾസിൻ്റെ മുകളിലായിട്ടും നമുക്ക് ഈ ഒരു എണ്ണ തടവി കൊടുക്കാം. ഇതേപോലെ എല്ലാത്തിൻ്റെ മുകളിലായിട്ട് തടവി കൊടുക്കുക. അങ്ങനെ ഒലിപ്പിക്കുന്ന രീതിയിലൊന്നും വേണമെന്നില്ല, അത്യാവശ്യം ഒന്ന് തടവിട്ടാൽ മാത്രം മതിയാവും കേട്ടോ. ഇതാ മുഴുവനായിട്ട് ഞാൻ ഇതിലേക്ക് ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് ഇതിലേക്കുള്ള കറി തയ്യാറാക്കാം. ഇതൊന്നായി വരുന്ന സമയം കൊണ്ട് ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതിയാവും കേട്ടോ. കുക്കറൊന്ന് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 3 വലിയ ഉള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. ചുവന്നുള്ളിയല്ല കേട്ടോ, വലിയ ഉള്ളിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അതാ ഇതേപോലെ ഞാൻ കട്ടാക്കി എടുത്ത് വെച്ചിനു. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് മാളിച്ചെടുക്കുക. നല്ലോണം വാടി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ഈ ഒരു സമയം ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു മണമായിരിക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കഷ്ണം കറുവപ്പട്ട, ഒരു കറാമ്പൂ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഏലക്കായ എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടിയും വാട്ടിയെടുക്കുക. ഏകദേശം നല്ലോണം ഒന്ന് വാടി വന്നോട്ടെ ഈ ഒരു ഉള്ളി, നല്ലോണം ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതാ നല്ലോണം ഞാൻ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 3 തക്കാളി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ള തക്കാളിയാണ്. ഇനി ഇതിലേക്ക് 2 ഉരുളൻ കിഴങ്ങും കൂടി കട്ടാക്കിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് നല്ലോണം ഒന്ന് ഈ ഒരു എണ്ണേൻ്റെ അകത്ത് വഴറ്റിയെടുക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ ഞാൻ എന്താ ജാറിലിട്ടൊന്ന് ചതുക്കിയതാണ് കേട്ടോ. ഒന്ന് ചതുങ്ങിയാൽ മതി, അധികം അരഞ്ഞു പോകണ്ട. അപ്പോൾ അതാ പച്ചമുളക് നിങ്ങൾക്ക് എരിവ് എത്ര വേണോ അത്രയും എടുക്കുക. ഞാനിപ്പം കുറച്ച് പച്ചമുളകാണ് എടുത്തത്, അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്. ഇനി ഇത് അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ആ ഒരു തക്കാളി ഒന്ന് ഉടഞ്ഞ് വന്നോട്ടെ. തക്കാളി ഒന്ന് നല്ലോണം വഴന്ന് വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് 1 കിലോ ചിക്കൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മസാല എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഇതേപോലെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക. നല്ലോണം ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക കേട്ടോ. ഉരുളിയും അതുപോലെ തന്നെ തക്കാളിയും പച്ചമുളകൊക്കെ എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഇതേപോലെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു 2.5 ടേബിൾ സ്പൂൺ തന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മഞ്ഞൾ പൊടി കുറച്ച് മതിയാവും കേട്ടോ, 1 ടീസ്പൂൺ മാത്രം മതിയാവും. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് എന്താ ഇളക്കി കൊടുക്കുക. ഒരു പൊടികളെല്ലാ ഭാഗത്തും ആകുന്നത് വരെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്നും കൂടി വഴറ്റിയെടുക്കുക നല്ലോണം. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഏകദേശം ചിക്കന് എന്താ മുങ്ങി നിൽക്കാനുള്ള ഒരു പാകത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. തിളച്ച വെള്ളം തന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ, എന്നാലാണ് കറി നല്ല രസം ഉണ്ടാവുക. അല്ലാണ്ട് നമ്മൾ പച്ച വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഒരു പച്ചവെള്ളത്തിൻ്റെ ചൊയ വരും കേട്ടോ. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. ചിക്കന് ഞാൻ വിസിലടുപ്പിച്ചൊന്നും എടുക്കുന്നില്ല കേട്ടോ. ഇതേപോലെ ഒരു 10 മിനിറ്റ് ഇതേപോലെ ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ, ചിക്കനല്ലേ.
അതൊന്ന് അവിടുന്ന് വെന്ത് വന്നോട്ടെ. ഈ ഒരു നേരം കൊണ്ട് നമുക്കിവിടെ നേരത്തെ ബോൾസാക്കി വെച്ച ആ ഒരു പത്തിരി പരത്തിയെടുക്കാം. ഓരോന്നും ഞാൻ ഏകദേശം പൂരിനേക്കാട്ടും വലിപ്പത്തിൽ പരത്തിയെടുക്കുന്നുണ്ട്. ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കാം. ഓരോന്നും ഞാൻ ഇതേപോലെ പരത്തിയിട്ട് സൈഡിലേക്ക് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ആദ്യം 6 എണ്ണമാണ് പരത്തിയെടുക്കുന്നത്, പിന്നെ ആണ് ബാക്കിയുള്ളത് പരത്തുന്നുണ്ട് കേട്ടോ. ഒന്നായിട്ട് ഞാൻ പരത്തിയെടുക്കുന്നില്ല. അപ്പോൾ അത് 6 എണ്ണം ഒന്നായിട്ട് പരത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഓരോ പൂരിയും ഇതേപോലെ എടുത്ത് വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഓയിലും വെളിച്ചെണ്ണയുള്ള ഒരു മിക്സില്ലേ അത് തടവി കൊടുക്കുക. എന്നതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മൈദപ്പൊടി തൂക്കി കൊടുക്കുക. ഇതേപോലെ തൂക്കി കൊടുത്താൽ മതിയാവും കേട്ടോ. എല്ലാ ഭാഗത്തും ആക്കിയിട്ട് തൂക്കി കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഒരു പത്തിരിയും കൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് അതുപോലെ തന്നെ ഒന്നും കൂടി ചെയ്യുക, കുറച്ച് ഓയിലാക്കി കൊടുക്കുക. ഓയിലാക്കിയതിന് ശേഷം വീണ്ടും നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് മൈദപ്പൊടി തൂക്കി കൊടുക്കുക. ഇങ്ങനെ ഓരോ ലെയറും വെച്ച് വെച്ച് വരിക കേട്ടോ. ഇതിപ്പോൾ 6 ലെയർ ഞാൻ വെച്ചിട്ടുണ്ട്. 6 ലെയറും ഇതേപോലെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതും കൂടി ഞാൻ ഇതേപോലെ തന്നെ എടുത്ത് വെക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഇതേപോലെ കുറച്ച് മൈദപ്പൊടി അടിയിലും മേലെയായിട്ട് ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഇതേപോലെ കുറച്ചധികം തന്നെ ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നല്ലോണം പരത്തിയെടുക്കാം. ഇതേപോലെ പരത്തി കൊടുക്കാം. ഇതേപോലെ തിരിച്ചും മറിച്ചിട്ടിട്ടൊന്ന് പരത്തി കൊടുക്കാം. നിങ്ങൾക്ക് എത്രത്തോളം നൈസാക്കി പരത്താൻ കഴിയുക അത്രയും കൂടി അത്ര പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഒട്ടിപ്പിടിക്കുന്നുള്ള പേടിയൊന്നും വേണ്ട. ഇതേപോലെ തന്നെ നല്ലോണം അങ്ങ് പരത്തിയാൽ മതി. കൈ വെച്ചിട്ട് ഞാൻ ഈ ഒരു വീഡിയോ കാണിക്കുന്നത് പോലെ നല്ലോണം പരത്തി കൊടുക്കുക. നമ്മളിങ്ങനെ പരത്തുന്ന സമയത്ത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. എന്നാലാണ് രണ്ട് ഭാഗവും ഒരേപോലെ ആയിട്ട് കിട്ടും. അല്ലെങ്കിൽ ഒരു ഭാഗം അങ്ങനെ ചുരുങ്ങിയ പോലെ ആയി പോകും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് തിരിച്ചും മറിച്ചിട്ട് കൊടുക്കുന്നത്. ആദ്യം നമ്മൾ തിരിച്ചും മറിച്ചിട്ട് കൊടുക്കുക, പിന്നെ പിന്നെ നമ്മൾ തിരിച്ചും മറിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ ഇത്രയും ആക്കിയിട്ട് ഞാൻ പരത്തിയിട്ടുണ്ട്. വലിയതാക്കിയിട്ട് നിങ്ങൾക്ക് എത്രത്തോളം പരത്താൻ കഴിയും അത്രത്തോളം നിങ്ങൾ പരത്തിയെടുക്കുക കേട്ടോ.
ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ ഓയിൽ തടവി കൊടുക്കുന്നുണ്ട്. ഓയിലും വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ടില്ലേ അത് തടവി കൊടുക്കുന്നുണ്ട്.
കുറച്ച് മൈദപ്പൊടി തൂക്കി കൊടുക്കുക, കുറച്ച് മാത്രം മതിയാവും കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഒന്നാക്കി കൊടുക്കുക.
എന്നിട്ട് ഇതേപോലെ ഒന്ന് റോൾ ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. അടിഭാഗത്തുനിന്ന് മോൾ ഭാഗത്തേക്ക് ഇതേപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുക. മുഴുവനായിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് റോൾ ചെയ്തെടുത്താൽ മതിയാവേ. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇതേപോലെ കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ചപ്പാത്തിന്റെ ആ ഒരു മോഡലിൽ തന്നെ, അല്ല പൊറാട്ടൻ്റെ ആ മോഡലിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല ലെയറോട് കൂടി തന്നെ നമുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ ചെയ്തെടുത്തത്. അപ്പോൾ ഇതാ പരത്ത എന്താ ചപ്പാത്തി അടിക്കാൻ അല്ല പൊറാട്ട അടിക്കാൻ അറിയാത്തവർ ഇതേപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എളുപ്പമാണ് ഇത്. ഏകദേശം അധികം വലിപ്പമുള്ള പൊറാട്ട ഒന്നല്ല, ഒരു കോയിൻ പൊറാട്ടൻ്റെ അത്ര ടൈപ്പ് അത്ര ഉള്ളൊരു പൊറാട്ട. എന്നാലും വലിപ്പമുണ്ട്, അത്യാവശ്യം വലിപ്പമുണ്ട്. ഞാൻ പരത്തിയിട്ട് കാണിച്ചു തരാം. ഇനി ഇതാ മുഴുവൻ നമ്മൾ ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് എണ്ണ തടവി കൊടുക്കാം കേട്ടോ. മുഴുവനായിട്ട് എണ്ണ തടവി കൊടുക്കുക. എന്നിട്ട് ഒരു 5 മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക.
5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മളിതെടുത്ത് ഒന്ന് പരത്തിയെടുക്കാൻ പോകുന്നുണ്ട്. നല്ലോണം വലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പരത്തിയിട്ട് ചുട്ടെടുക്കാം.
മുകളിലായിട്ട് കുറച്ച് ഓയിൽ ഇതേപോലെ ഒന്ന് തടവി കൊടുത്തതിന് ശേഷം ഒന്ന് പരത്തിയെടുക്കുക. കൈ വെച്ചിട്ട് ഇതേപോലെ പരത്തിയെടുത്താൽ മതിയെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. പക്ഷേ നമ്മൾ എന്താ റോളർ വെച്ചിട്ട് പരത്തുന്ന സമയത്ത് നല്ല കറക്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഞാൻ ഇതേപോലെ ഒന്ന് പരത്തി കൊടുത്തതിന് ശേഷം ഒന്ന് റോളർ വെച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അധികം വലിപ്പമൊന്നും വേണമെന്നില്ല. ഇതാ കണ്ടില്ലേ. അപ്പോൾ ഇതാ നമുക്കിത് ഒരു പത്തിരി കല്ലുമ്മൽ 2-3 പൊറാട്ടയൊക്കെ ഇട്ടിട്ട് എടുക്കാം. ഇതുപോലെ 4 പൊറാട്ട വെച്ചിട്ടാണ് ഞാൻ ചുട്ടെടുക്കുന്നത്. ഇതാ ഇതേപോലെ മുഴുവനായിട്ടും പരത്തിയെടുക്കുന്നുണ്ട്.
മുഴുവനായിട്ടും പരത്തിയില്ല, ഇത്രയും പൊറാട്ടാണ് ഞാൻ പരത്തിയെടുത്തത്. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. ഇത് ഈ ഒരു കല്ലുമ്മൽ എനിക്ക് 4 പൊറാട്ട കൊണ്ടിരുന്നു കേട്ടോ. ഇനി ഇതാ ഇത് ഓരോന്നും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലായിട്ട് എണ്ണാക്കി കൊടുക്കാം. ഓരോന്നും ആയതിന് ശേഷം അടിഭാഗം ആയതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ എണ്ണ എന്തായാലും ആക്കി കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ പൊറാട്ട അത്യാവശ്യം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എടുത്തിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഇതിപ്പം കറക്റ്റാണ് കേട്ടോ, ഇത്രയും മതിയാവും വേവ്.
ഇതാ കണ്ടില്ലേ, ഏതറിയാത്തവർക്കും നല്ല ലെയറോട് കൂടി പൊറാട്ട ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരുണ്ട് ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടമാവും. അതുപോലെ തന്നെ ഈസിയാണ് ഇതിങ്ങനെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നല്ല സോഫ്റ്റ് പൊറാട്ടയും അതുപോലെ തന്നെ ചിക്കൻ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ചെയ്യാൻ അറിയാത്തവരുണ്ട് എന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറന്നു പോകരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. ഇനി അടുത്ത ഇതേപോലത്തെ പുതിയ വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.